യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇറാൻ. ട്രംപും നെതന്യാഹുവും ദൈവത്തിന്റെ ശത്രുക്കളാണെന്നും ഇവർക്കെതിരെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒന്നിക്കണമെന്നും ഉന്നത ഷിയാ പുരോഹിതനായ ആയത്തുള്ള നാസർ മക്കാരെം ഷിറാസി പുറപ്പെടുവിച്ച ഫത്വയിൽ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഫത്വ കൊണ്ട് ട്രംപിനോ നെതന്യാഹുവിനോ അപകടമുണ്ടാകുമോ? ഭയപ്പെടേണ്ട സാഹചര്യമാണോ നിലവിലുള്ളത്? ഫത്വ മതപരമായ ആഹ്വാനങ്ങളാണെങ്കിൽ പോലും അവ എങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിലാണ് അവയുടെ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. സ്വാധീനമുള്ള മത നേതാക്കന്മാർക്ക് ഭക്തരായ അനുയായികളെ മാത്രമല്ല, അക്രമാസക്തമായി പ്രവർത്തിക്കാൻ തയ്യാറുള്ള തീവ്രവാദികളെയും അണിനിരത്താൻ സാധിക്കും. ശക്തരായ നേതാക്കൾ പുറപ്പെടുവിക്കുന്ന ഫത്വ വിശുദ്ധമായ ഉത്തരവായി കണക്കാക്കുന്നവരും ഏറെയാണ്. ഫത്വ പുറപ്പെടുവിച്ച കാലങ്ങൾക്ക് ശേഷവും അത് നടപ്പാക്കുന്നവരുണ്ട്. അതിനാൽ തന്നെ ട്രംപിനും നെതന്യാഹുവിനുമെതിരെയുള്ള ഫത്വയിൽ അടിയന്തരമായ നടപടികൾ ഉണ്ടാവില്ലെങ്കിലും ദൂരവ്യാപകമായ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. നേതാവിനെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെയും ഭരണകൂടത്തെയും മൊഹാരബായി കണക്കാക്കുന്നു എന്നാണ് ഫത്വയിൽ പറയുന്നത്. ഇറാനിയൻ നിയമപ്രകാരം മൊഹാരബായി കണക്കാക്കുന്നവർ വധശിക്ഷ, കൈകാലുകൾ മുറിച്ചുമാറ്റൽ, നാടുകടത്തൽ തുടങ്ങിയവ നേരിടേണ്ടി വരും. ആരാണ് മൊഹാരബ്? ശരിയയിൽ നിന്നുത്ഭവിച്ച പദമാണ് മൊഹാരബ്. ദൈവത്തിന്റെ ശത്രു എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. ഇറാന്റെ നിയമ സംവിധാനത്തിൽ ഉപയോഗിക്കപ്പെടുന്ന പദമാണിത്. പരിസ്ഥിതിയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന വിധത്തിൽ ആളുകളുടെ ജീവൻ, സ്വത്ത് അല്ലെങ്കിൽ പവിത്രത എന്നിവയ്ക്ക് നേരെ ആയുധം പ്രയോഗിക്കുകയോ ഭീകരത സൃഷ്ടിക്കുകയോ ചെയ്യുക എന്നാണ് ഇസ്ലാമിക് പീനൽ കോഡിൽ മൊഹാരബിനെ വിവരിക്കുന്നത്. ഇറാനെതിരെ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുന്നവർക്കെതിരെയാണ് മൊഹാരബ് കുറ്റം ചുമത്തുന്നത്. സായുധ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ, വിഘടനവാദ പ്രസ്ഥാനങ്ങൾ, ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ എന്നിവർക്കെതിരെയും മൊഹാരബ് ചുമത്താറുണ്ട്. 1980കളിൽ, അതായത് 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇടതുപക്ഷക്കാർ, കമ്മ്യൂണിസ്റ്റുകൾ, ആയത്തുള്ള ഖമേനിയുടെ എതിരാളികൾ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളെ ഇറാൻ ഭരണകൂടം മൊഹാരബ് എന്ന മുദ്രകുത്തി വധിച്ചിട്ടുണ്ട്. 1988 5000-ത്തോളം രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തത് മൊഹാരബ് ഉൾപ്പെടെയുള്ള മതപരമായ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു. 2009 തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകൾക്കെതിരെ പ്രതിഷേധിച്ച ചിലരെ മൊഹാരബ് ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരിൽ ചിലരെ അന്ന് വധിക്കുകയും ചെയ്തു. 2002 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ ശരിയായ രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചില്ലെന്ന പേരിൽ സദാചാര പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ മഹ്സ അമീനി എന്ന യുവതി മരിച്ച സംഭവത്തിൽ അനേകം പേരെ ഭരണകൂടം തൂക്കിലേറ്റിയിട്ടുണ്ട്. 1989 സാത്താനിക് വേഴ്സസ് എന്ന പുസ്തകം രചിച്ചതിന്റെ പേരിൽ പ്രശസ്ത സാഹിത്യകാരനായ സൽമാൻ റുഷീദിനെതിരെ ആയത്തുള്ള റഹുട്ല ഖമേനി ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തുടർന്ന് അനേകം വർഷങ്ങൾ ഒളിവിൽ കഴിഞ്ഞെങ്കിലും 2022 അദ്ദേഹത്തിനെതിരെ വധശ്രമം പോലും ഉണ്ടായിട്ടുണ്ട്. ഇറാൻ നേതൃത്വത്തിന് ഭീഷണി സൃഷ്ടിച്ചതിന് ട്രംപിനെയും നെതന്യാഹുവിനെയും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്നാണ് ഫത്വ ആഹ്വാനം ചെയ്യുന്നത്.
നേതാവിനെ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെയും ഭരണകൂടത്തെയും മൊഹാരബായി കണക്കാക്കുന്നു. മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഈ ശത്രുവുമായി സഹകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ ശത്രുക്കൾ അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പശ്ചാത്തപിക്കണമെന്നാണ് ഫത്വയിൽ പറയുന്നത്. ജൂൺ 13 മുതൽ 12 ദിവസം നീണ്ട ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്.